കാര്യം പത്ത് മുപ്പത്തേഴ് വയസ്സായി, കണ്ട ഒരു മുതുക്ക് കിളവിയുടെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും അതങ്ങോട്ട് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇത്തിരി ആർഭാടമായിട്ട് വസ്ത്രം ധരിച്ചു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളിൽ പലരും എന്നോട് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ചേച്ചി കുറേ സാരി കളക്ഷൻസ് ഉണ്ടല്ലോ, ഇതൊക്കെ എവിടെ നിന്നാണ് എടുക്കണേന്ന്. ഞാൻ കൂടുതലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പേജ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ധൃതി ബൈ വീണ എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജാണ് ഈ കാണുന്നത്. ഞാൻ ഈ എടുത്ത സാരിയുടെ ഒരു ഭംഗി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവൂലേ? ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വീണ പേജ് തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് സാരികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നവംബർ ഇരുപത് തൊട്ട് മുപ്പതാം തീയതി വരെ അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ സാരികൾക്കും ഇരുപത്തഞ്ച് ശതമാനമാണ് കേട്ടോ ഡിസ്കൗണ്ട് ഉള്ളത്. ഈ അവസരം ആരും മിസ്സാക്കണ്ട, ആ പേജ് ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ.